ആദ്യം ഒരു കാര്യം പറയട്ടെ, ഞാൻ ജാസ്മിൻ ഫാനല്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ.
ഈ വീഡിയോ ഒരു തരത്തിലും നഷ്ടമല്ല, ലൈക്കും കമന്റും അടിച്ചു കൂട്ടിക്കോ. ഇവനെയൊക്കെ കണക്കാണക്കാണ മനുഷ്യന് ചൊറിഞ്ഞു വരുന്നതിന് ഒരു കൈയും കണക്കുമില്ലടേ. എവിടെ നിന്നിട്ടേ നീയൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വരുന്നു? ഓരോ ദിവസം ഓരോ അവതാരങ്ങളായിട്ട് മുളച്ചോണ്ടിരിക്കുകയാണ്. PR മുല്ലപ്പൂവിന്റെ PR last ഘട്ടത്തിൽ ഇനി കൊണ്ടിട്ടങ്ങ് വെളുപ്പിക്കണം. കൊണ്ടിട്ടങ്ങ് വെളുപ്പിച്ചാലേ ഇവന്മാർക്കും കിട്ടേണ്ട പൈസ കിട്ടത്തുള്ളൂ, ലവക്ക് ട്രാപ്പിയും കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ആയിട്ടുള്ളത്. എന്തായാലും പുതിയൊരു അവതാരം PR ഉടലെടുത്തിട്ടുണ്ട്. ലവന്റെ കുറെ വാഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, വാഞ്ഞ ന്യായങ്ങളുണ്ട്. നമുക്ക് വാഞ്ഞ ഓരോന്നായിട്ട് എടുത്ത് അലക്കിയിട്ടങ്ങ് പോവാം.
ആദ്യം ഒരു കാര്യം പറയട്ടെ, ഞാൻ ജാസ്മിൻ ഫാനല്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഹോ ഹോ, ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഞാൻ ജാസ്മിൻ ഫാനല്ല. കുറെ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ഞാൻ അങ്ങ് ചൈക്കാണ് എനിക്ക് പോടാ.
ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ജാസ്മിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്തുകൊണ്ട് സെന്റർ ഓഫ് ഒറിജിൻ? മറ്റേ പണ്ട് നമ്മൾ സോഷ്യൽ ജിയോഗ്രഫിയില എന്തിലോ പഠിച്ചിട്ടുണ്ട്, ഹിസ്റ്ററിയിൽ എന്തൊക്കെ സെന്റർ ഓഫ് ഒറിജിൻ അങ്ങനെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ സാധനമാണ് പിടിക്കുന്നത് സെന്റർ ഓഫ് അട്രാക്ഷൻ. എഴിച്ച് പോടാ വെളുപ്പിക്കാതെ വേട്ടവാളിയന്മാർ ഓരോരുത്തന്മാരായിട്ട് കുറ്റിയും പറിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. പുതിയ പുതിയ അവതാരങ്ങൾ ഉടലെടുത്തിട്ടുണ്ടല്ലോ. നിനക്കൊക്കെ എല്ലാ വിളയും ഫോക്കസ് ചെയ്യണ ആണല്ലോ ഇറങ്ങുന്നു. ഒരുത്ത റബ്ബർ വിളയില്, നീ ഏത് വിളയില്, ഏതാ വിളയില്, കയറി അങ്ങ് നിന്നും കൊണ്ടങ്ങ് വിളക്കാത്ത എല്ലാ ഇത് ആൾക്കാരില്ലാത്ത സ്ഥലത്ത് ഒളിച്ച് സംസാരിക്കണം. വീട്ടിൽ കയറി ഇതുപോലെ അവളെ സപ്പോർട്ട് ചെയ്താൽ വീട്ടുകാരെടുത്തിട്ട് ഇടിക്കും. അതുകൊണ്ട് വെളിയിൽ വിളയിൽ പോയി എന്നാണ് സംസാരിക്കുന്നത്. നാണമില്ലാത്ത സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് എടാ കോമഡി പറയാൻ ഞാൻ പോടാ.
എന്താണ് മുന്നക്ക കുന്നക്ക അഫ്സലുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ചോര കുടിച്ച് അവരെ വലിച്ച് കീറി അവരെ കുടുംബക്കാരെയും എല്ലാം വലിച്ച് കീറി പൈസ ഉണ്ടാക്കുന്ന കുറെ യൂട്യൂബ് ചാനലുണ്ട്.
നീ പിന്നെ ആരെ? നീ ഇപ്പൊ അവളെ പേരും പറഞ്ഞുകൊണ്ടല്ലേ കെട്ടിയെടുത്തത് അല്ലേ? നീ പിന്നെ ആരെ പേരും പറഞ്ഞുകൊണ്ട്? ഈ ചിലവന്മാർക്കൊരു സ്വഭാവമുണ്ട്. ഈ JBA TV പോലെയുള്ളവന്മാർ ഈ എല്ലാവരും നെഗറ്റീവ് പറയണവരെ പോസിറ്റീവ് പറയും, എല്ലാവരും പോസിറ്റീവ് പറയണവരെ നെഗറ്റീവ് പറയും. ആ ഗണത്തിൽപ്പെട്ടതാണ് നീയൊക്കെ. പിന്നെ നീയൊക്കെ പൈസ മേടിച്ചിട്ട് ഞണ്ണുന്ന ടീംസാ PR army എന്ന് പറയുന്ന ഊള. അല്ലെങ്കിൽ ഇവിടെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നവന്മാരും വരുന്നവളമാരുടെയും ക്വാളിറ്റിയൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം മുന്നേക്ക പിന്നേക്ക നിനക്കൊന്നും പിടിക്കണില്ലേടേ. ഇവന്മാരെല്ലാം തേച്ചൊട്ടിച്ചതാ. തേച്ചൊട്ടിച്ച് പണ്ടാരടിക്ക് എൻഗേജ്മെന്റുകളും കഴിഞ്ഞിട്ട് വീണ്ടും തേച്ചൊട്ടിച്ച് അവസാനം അഫ്സൽ എന്ന് പറഞ്ഞ ഒരുത്തനെ വീണ്ടും തേച്ചൊട്ടിച്ചിട്ട് അകത്ത് പോയിട്ട് വേറെ ഒരുത്തൻ്റെ അവിടെ. ഇതിനെയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യണേ? ഇതൊക്കെ നിന്റെയൊക്കെ കെട്ടിയോളമാരുകൾ ഇങ്ങനെയൊക്കെ ആരോടെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പം നിനക്കൊക്കെ നോവും, അല്ലാണ്ട് നിനക്കൊന്നും പറ്റത്തില്ല. മനസ്സിലായി? ഞാൻ ഇപ്പം എൻ്റെ കെട്ടിയോൾ ഇങ്ങനെ പോയാൽ എനിക്ക് ആ വിഷമം വരും. ആ ഒരു ലെവലിലാണ് ഞാൻ ഇവനെയൊക്കെ തിങ്ക് ചെയ്യുന്നത്. മനസ്സിലായോ? ഈ അഫ്സലിനെ ആയാലും മുന്നേക്കെ ആയാലും ആരായാലും. അപ്പോൾ നിനക്കൊക്കെ ആ വിഷമം മനസ്സിലാവണമെങ്കിൽ ആ ലെവലിൽ ചിന്തിക്കണം. ആ ലെവലിൽ എന്തെങ്കിലുമൊക്കെ നടന്നാലേ നിനക്കൊക്കെ കൊള്ളത്തുള്ളൂ. അല്ലെങ്കിൽ നീയൊക്കെ ഇതുപോലെ നിന്നത് മെഴുകും. അയ്യോ എന്തൊരു ത്യാഗം.
അവർക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഒരു പെങ്കൊച്ച് അവരുടെ ജീവിതം അവർക്ക് എങ്ങനെയാണ് തീരുമാനിക്കാനുള്ള ഇതില്ലേ, റൈറ്റ്സ് ഇല്ലേ? ഒരു ഭാഗത്ത് മുന്നക്ക, ഒരു ഭാഗത്ത് അഫ്സൽക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പരമാവധി വലിച്ച് കീറി അവളെ രക്തം കുടിച്ച് അവളെ ശവം തിന്ന് ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്.
എടാ പോടാ, എണീച്ച് പോയി കിടന്ന് ഉറങ്ങടാ. രക്തം കുടിച്ച് എന്ത് ഡ്രാക്കുള? അയ്യോ, രക്തം കുടിച്ച് ജീവിക്കണം. ഇനി ഇവള് വരുമ്പോ നമുക്കാർക്കും കണ്ടന്റ് ഇല്ലേടാ. നീ കുറെ എണ്ണം കുറ്റിയും പറിച്ച് ഇറങ്ങിയിട്ടുണ്ടല്ലോ കണ്ടന്റ് കണ്ടന്റ് എന്ന്. നീ പിന്നെ എന്തോ ലീഫണത്? നീ ഇവളെ ചിലതാ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ബാക്കിയുള്ള യൂട്യൂബേഴ്സിന് ഇട്ട് താങ്ങിക്കൊണ്ട്. നിനക്കൊക്കെ നിന്റെയൊക്കെ ചാനൽ ഞാൻ എടുത്ത് നോക്കി, നിന്റെയൊക്കെ ചാനല് എല്ലാ ജിന്റോയ്ക്കെതിരെ കുറെ വീഡിയോസ്, മറ്റത് മറിച്ചത്. നാണമില്ലടാ എനക്ക്. എന്നിട്ട് ഞാൻ ഒരു ആർമിയല്ലെന്ന് ജിന്റോയ്ക്കെതിരെ 400 വീഡിയോ ചെയ്ത് ചാനലിൽ വെച്ചിട്ടുണ്ട്. അയ്യോ, എവിടെ നിന്നാടാ നീയൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? പറയുന്ന വാക്കിൽ എന്തെങ്കിലും ഒരു വ്യക്തതയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കോക്കനട്ട് വേണം. എവിടെ നിന്നൊക്കെ വരുന്നുണ്ടോ ഓരോരുത്തന്മാര്? ലാസ്റ്റ് കട്ടായപ്പോ പൊടി തട്ടി എണീറ്റ്.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 23ഉം 22ഉം വയസ്സുള്ള കൊച്ചു കൊച്ചു പെൺപിള്ളേരും പ്രായമുള്ള അമ്മച്ചിമാരും. ലോകത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ഒരാളാണല്ലോ ഈ ജാസ്മിൻ ജാഫർ. ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണല്ലോ ഈ ജാസ്മിൻ ജാഫർ, അല്ലെ?
ആ, നീ തന്നെ പറയണല്ലേ. ഇനിയിപ്പൊ ഞാനിപ്പോ എന്താന്ന് പറയാ, ഇതൊക്കെ നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിപ്പോ ഒന്നും പറയണ്ട. ബാക്കി
നിങ്ങളുടെ നോട്ടത്തില് ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണ് ജാസ്മിൻ ജാഫർ.
നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ നീ കാര്യങ്ങൾ പറയണം, പിന്നെ ഞാനൊന്നും പറയണില്ലേ. പറ പറ.
വേറെ സ്ത്രീകളൊന്നും തെറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല, വേറെ എല്ലാവരും പെർഫെക്റ്റ് ആണ്. ബിഗ് ബോസ് ഹൗസിലുള്ള ബാക്കി എല്ലാവരും പെർഫെക്റ്റ് ആണ്.
ഇത് വെച്ച് പോടാ. എടാ, അവിടെ ഹൗസിൻ്റെ അകത്ത് പോയി കാണിക്കുന്ന തെമ്മാടിത്തനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. നീയൊക്കെ എന്ത് പാടെ? നീയൊക്കെ എവിടെ നീ ഏത് പള്ളിക്കൂടത്തിലാ പോയത്? ഒരു റിയാലിറ്റി ഷോയിൽ ഒരു മനുഷ്യൻ കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കർത്തനങ്ങളും കാണിച്ച് അതിനെയാണ് ജനങ്ങളടക്കം വിമർശിച്ചത്. അതിനുശേഷം പിന്നെ പുറകെയുള്ള അഫ്സലിൻ്റെ കാര്യമൊക്കെ കുത്തിപ്പൊങ്ങി വന്ന്, അഫ്സലിൻ്റെ കാര്യം കുത്തിപ്പൊങ്ങി വന്നതെന്ന് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ ഹൗസിൻ്റെ അകത്ത് നിന്ന് പറയുന്നുണ്ട് അവൾക്ക് വീട്ടിലാരൊക്കെ എന്തൊക്കെയോ വീട്ടിലെന്താ ആലോചിച്ച് വെച്ചെന്ന്. ഇവിടെ എൻഗേജ്മെന്റും കഴിഞ്ഞിട്ടാ പോയത്. തെളിവ് സഹിതം എടുത്ത് നിരത്തി തന്നില്ലേ നിന്റെയൊക്കെ മുന്നിൽ? നിനക്കൊന്നും ഉളുപ്പില്ല ഇങ്ങനെ വന്നത് വീണ്ടും ന്യായീകരിക്കാൻ? എവിടെ നിന്നാണ് നീയൊക്കെ പറഞ്ഞത്? നിന്റെയൊക്കെ വീട്ടിലാവനെങ്കിലും അല്ലെങ്കിൽ നിന്റെയൊക്കെ പെങ്ങളുമാരാരെങ്കിലും ഇതുപോലെ കെട്ട എൻഗേജ്മെന്റ് എല്ലാം അതിനുശേഷം ചതിച്ചിട്ട് പോകുമ്പോഴേ നിനക്കൊക്കെ ഇതിന്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. മനസ്സിലായ? നിനക്കല്ല, നിനക്കൊക്കെ ഒന്നിനും മനസ്സിലാവത്തില്ല. കാരണം നിന്റെയൊക്കെ വീട്ടിലല്ലല്ലോ. ഇവിടെ ഒരു പയ്യന് വന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരത്തില്ല. ഇതുപോലെ ഏവക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അങ്ങ് ഇറങ്ങിക്കോളും. അയ്യാ അയ്യ.
ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ
ആ, ഇപ്പല്ലേ പിടിയിട്ട് ഇതാണ് നിന്റെ വിഷയം. ജിന്റെ സപ്പോർട്ട് ചെയ്യണാണ് നിന്റെ വിഷയം. നിന്റെ ചാനലെ നോക്കടാ, ജിന്റെയൊക്കെ 400 എണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട്.
ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിച്ച് ജിന്റോ എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞ് ബാക്കി ബാക്കി
ഡിവോഴ്സായി അടുത്ത പെണ്ണുമായിട്ട് കല്യാണം നിൽക്കാൻ വേണ്ടി കഴിക്കാൻ
കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് അടുത്ത പെണ്ണുമായിട്ട്, പിന്നെ ഡൈവേഴ്സ് ആയ പിന്നെ ആ പെണ്ണിന് തന്നെ വീണ്ടും കിട്ടും. നീ എന്തുവാടാ പറയണേ?
വേണ്ടി പോകുന്ന ഒരാളായി ജിന്റോ. ജിന്റോ നിങ്ങൾക്ക് പേഴ്സണൽ
കല്യാണം കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അടുത്ത പെണ്ണിനെ കിട്ടും, അല്ലാണ്ട് ആ പെണ്ണിനെ തന്നെ വീണ്ടും കിട്ടില്ല. പിന്നെ എന്തിന് ഡിവോഴ്സ് ചെയ്യണ? നീ എന്തുപാടാ വിളിച്ച് പറയുന്നത്?
അറിയോ? ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളെ പരമാവധി ഡീഗ്രേഡ് ചെയ്യുന്ന ഈ ഒരു മെന്റാലിറ്റി ഇനി നിർത്താറായില്ലേ?
അപ്പൊ നീ എന്തോന്ന് ചെയ്യണ? നിന്റെ മുല്ലപ്പൂവിനെ ജയിപ്പിക്കാൻ വേണ്ടി നീ ആരെ ഡീഗ്രേഡ് ചെയ്യണം? ജിന്റോ ഡീഗ്രേഡ് ചെയ്യണില്ലേ? എടാ നിനക്കൊക്കെ വല്ല ഉളുപ്പുണ്ടാടാ? എടാ പോടാ എണീറ്റ്. ഇനി ഇതിന്റെ പേരിൽ കയറി അങ്ങ് കിടിലാവാന്നായിരിക്കും നിന്റെയൊക്കെ വിചാരം. എനിക്ക് പോ.
വെറും 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരുപാട് സർവേശ്വരനോട്
23 വയസ്സായ പെൺകുട്ടിയെ അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിലുള്ള വീഡിയോസ് അല്ലേ? 23 നീ ഏതർത്ഥത്തിലാണ് പറഞ്ഞത്? 23 ആയ എന്ത്? 23 ആണെങ്കിൽ അത്രയും ചെറിയ പ്രായമാണ് 23 നിനക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇവളെന്തിനു ബിഗ് ബോസിൽ പോയത്? ബിഗ് ബോസ് അവിടെ 23 വയസ്സിന് താഴെയുള്ളവരൊന്നും അല്ലെങ്കിൽ 23 വയസ്സ് 24 വയസ്സിന് താഴെയുള്ളവർക്ക് അവിടെ വരാൻ പാടില്ലെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. മനസ്സിലായ? അങ്ങനെ ഉണ്ടായിരുന്ന ഇവളെന്തിനു ബിഗ് ബോസിൽ പോയത്? ബിഗ് ബോസിൽ പോയ ജനങ്ങൾ വിമർശിക്കും, അത് ഏക്കാൻ പറ്റുമെങ്കിൽ ഏക്കുക. പിന്നെ ഇത്രയും വിമർശനം ഇവക്ക് കൂടിയത് കഴിഞ്ഞ ഒരു സീസണുകളിലും വരാത്ത രീതിയിൽ ഇവക്ക് വിമർശനം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിപ്പ്. മനസ്സിലായോ? 23 വയസ്സ്, 23 വയസ്സ് കഴിഞ്ഞ് തന്നെ ഞാനും വന്ന എൻ്റെ 23-ാമത്തെ വയസ്സിൽ എന്താന്ന് കിണ്ടിക്കണ്ട് നടന്നെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കി. 23-ാം വയസ്സ് പോലെ കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്, അവൾക്ക് 23 വയസ്സായുള്ളൂ.
പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ ബിഗ് ബോസിന് പുറത്തിറങ്ങി കഴിഞ്ഞാലും ആ പെൺകുട്ടിക്ക് ജീവിച്ചിരിക്കാൻ ഒരു മനഃശക്തി കൊടുക്കണേ. കമന്റുകൾ വായിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ ഇറിറ്റേഷൻ വന്ന് ശരിക്കും ഡിപ്രഷനിലോട്ട് പോകും. ആ
നീ എന്തിനു കമന്റ് വായിക്കാൻ പോണം? നീ ഡിപ്രഷൻ ഇറിറ്റേഷനായി ഡിപ്രഷനിൽ പോടാണ്. എന്ത് പാട്ടാ നീ? ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ എടുത്തു വെച്ച് മാസിവാക്കുന്ന നിന്റെ വിചാരം.
തരത്തിലുള്ള കമന്റ്സുകളാണ് ഇടുന്നത്. അതും 45, 35, 40, 50 വയസ്സുള്ള അമ്മച്ചിമാരും കൊച്ചു 22, 23 വയസ്സുള്ള പെമ്പിള്ളേരും.
തീർന്നാ?
ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ട് സ്ത്രീയാണല്ലോ ഈ ജാസ്മിൻ ജാഫർ. അതിലും വലിയ വൃത്തിയായിട്ട് സ്ത്രീകളില്ല അല്ലേ? അവളെ വലിച്ചു കീറി, അവളെ ജീവിതത്തെ കുറിച്ച് സംസാരിച്ച്, അവളെ വീട്ടുകാരെ കുറിച്ച് സംസാരിച്ച്, അവളെ ഭാവി വരനെ കുറിച്ച് സംസാരിച്ച്, മുൻകാമുവിനെ കുറിച്ച് സംസാരിച്ച്
എന്ത് ഇതെല്ലാം ഉള്ളതുകൊണ്ടല്ലേ ഭാവി വരനും മുൻകാമുകനും എല്ലാത്തിനെയും തേച്ചൊട്ടിച്ചിട്ട് പോയതുകൊണ്ടല്ലേ? എടാ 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 ഈ മുല്ലപ്പൂ ആർമിയിൽ വിവരം ബുദ്ധിയും പോക്കണമെന്നുള്ള ആരും ഇല്ലേ? ഇതുപോലത്തെ കിഴങ്ങന്മാരേ ഉള്ളൂ.
എന്തിനാണോ ഇങ്ങനെ ശവം തിന്ന് ജീവിക്കുന്നത്? ഇത് ഞാൻ കുറെ യൂട്യൂബേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ ശവം തിന്ന് ജീവിക്കുന്നത്?
അപ്പം നീ പറഞ്ഞു വന്നത് ശവമെന്നാണ് അല്ലേ? നീ ഇവളെ സപ്പോർട്ട് ചെയ്യണ നെഗറ്റീവ് പറയണ, എനിക്ക് പിടികിട്ടില്ല. നീ എന്നെ പറയണ ശവമെന്ന്, ഇവള് ശവം തിന്ന് ജീവിക്കണമെന്ന്. എന്തുവാടാ ഇത്? ഇത് നീ അവളെ സപ്പോർട്ട് ചെയ്യണ നെഗറ്റീവ് പറയണ. നീ ആ റണ്ണിറ മമ്മിയട്ടാ എനിക്ക് പോടാ കേട്ടോ അവളെയാ.
ഒരു മാന്യത വേണ്ടേ? ആ യൂട്യൂബിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന കുറെ പെമ്പിള്ളേരും കുറെ ആമ്പിള്ളേരും കുറെ അമ്മച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ? നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ?
നിനക്ക് നാണമുണ്ടോ? നീ പെർഫെക്റ്റ് ആണോ? ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ഇതേ റേഞ്ചിലേ പെടൂ. ആ ബാക്കി
നിങ്ങളുടെയൊക്കെ വീടും നിങ്ങളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഇതിലും ചീഞ്ഞ് നാറുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
നിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നിന്റെ ചരിത്രം മിക്കവാറും കുത്തിപ്പോങ്ങി വരും.
ഒരു കൊച്ചു 23 വയസ്സായ ഒരു പെൺകുട്ടിയെ വന്ന് പറയുന്നതിന് ഒരു മാന്യത വേണ്ടേ?
കൊച്ചു പിഞ്ചു പല്ലുകടാ, 23 വയസ്സടാ. നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, എനിക്ക് പോടാ.
പലരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പേടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് അവരെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കും. നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ലെങ്കിൽ ഒക്കെ വിട്ടേരി. പക്ഷെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ വായിച്ചാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരു കമന്റുകൾ നിങ്ങൾ ഇടുന്ന എന്തിനാണ്? അവരെ ഉപ്പായെ വലിച്ചു കീറുക, അവരെ ഉമ്മായ ഒന്നും അറിയാത്ത ഉമ്മായ വലിച്ചു കീറി
ഇവ എന്തുവാ ഈ പറയുന്നേ? അവളെ ഉപ്പ ഇറന്ന് വാങ്ങിച്ചിട്ടല്ലേ ഏറിപ്പോയത്. ഇതൊക്കെ എന്തുവാ ഇവ
വളരെ വൃത്തിയായിട്ട രീതിയിൽ ചിത്രീകരിക്കുക. ആ പിഞ്ചു കുഞ്ഞിനെ, ആ അനിയനെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ലല്ലോ. അവൾ അതിന് മാത്രം എന്താണ്
ഈ കമന്റൊന്നും ഞാൻ കണ്ടില്ലല്ലോ. ഇതൊക്കെ എവിടെ നീ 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 നിന്റെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് പോയി കമന്റ് ഇട്ടിട്ട് നീ അതിനെ റിയാക്ട് ചെയ്യണടാ നാറി.
ബിഗ് ബോസ് ചെയ്തത്? നമ്മുടെ ഈ കൊച്ചു കേരളത്തില് സ്വന്തം
ഓ, കൊച്ചു കേരളമായിരുന്ന. ഇനി ഇവൻ പറയാൻ പോണേനുള്ള മറുപടി ഞാൻ ഇപ്പൊ തരാം.
4-3 വയസ്സുള്ള സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുന്ന അച്ഛന്മാരുള്ള നാടാണ്. അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. സ്വന്തം കുഞ്ഞിനെ, 4 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊല്ലുന്ന ആൾക്കാരുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. മാത്രമല്ല, സ്വന്തം കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് പാറയടിച്ച് കൊല്ലുന്ന അമ്മമാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ നീ ചർച്ച ചെയ്താ? നീ ചർച്ച ചെയ്താടാ? എടാ നാളെ നീ ചർച്ച ചെയ്താ ഇത്? നിന്റെ പേജ് മൊത്തം ഞാൻ നോക്കിയില്ല, നിന്റെ പേജിൽ ഒരു കോക്കനട്ട് കണ്ടില്ലല്ലോ. അവിടെ മൊത്തം ജിന്റോക്കെതിരെയുള്ള വീഡിയോ അല്ല നിന്റെ പേജിലും കണ്ട. നിന്റെ ഊള പേജൊന്നും ഞാൻ എടുത്തിവിടെ കൊടുക്കുന്നില്ല. അതിൽ മൊത്തം ജിന്റോക്കെതിരെയുള്ള വീഡിയോസാണ് ഞാൻ കണ്ടത്. ഈ പറഞ്ഞ നീ ഇത് വല്ലതും ചർച്ച ചെയ്താ? ചർച്ച ചെയ്യാതെ ചർച്ച ചെയ്യാൻ പറ്റി ചാതന നീ. നിനക്കൊക്കെ ബോധം വിവരം ബുദ്ധി ഉണ്ടെങ്കിലേ നീയൊക്കെ ചർച്ച ചെയ്യൂ. ആദ്യം സ്വന്തം കണ്ണിലെ കരട് എടുത്തിട്ട് അടുത്തവൻ്റെ കണ്ണിലെ കരട് എടുക്കാൻ പോ. നീ ചർച്ച ചെയ്തോന്ന് ആദ്യം നീ നോക്ക്, എന്നിട്ട് അടുത്തവനെ കൊണ്ട് ചർച്ച ചെയ്യിപ്പീരി.
അതിനെക്കാട്ടൊക്കെ വലിയ തെറ്റാണല്ലോ ഈ ജാസ്മിൻ ജാഫർ ചെയ്തിട്ടുള്ളത്.
ആ തന്നെ വല്ലതും ചെയ്യാൻ നടക്ക്, നീ പോയി ഗ്യാസ് കൊടു.
ആ പാവം കൊച്ച് എന്ത് തെറ്റ് ചെയ്തു? ആ ബിഗ് ബോസ് ഹൗസിൽ വന്നു അതിന്റെ ഇതിൽ അത് സംസാരിച്ച് ജിന്റോക്കെതിരെ ഗെയിം കളിക്കുന്നു പറഞ്ഞാൽ അതിനെ പരമാവധി അതിന്റെ എന്റെ അമ്മ എങ്ങനെയൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യോ? ജാസ്മിനെക്കാളും
നീ ബിഗ് ബോസിന്റെ എന്തോന്നടാ കണ്ട? എന്തിനാണ് നീ കണ്ട ബിഗ് ബോസിൽ? ഗബ്രിയായിട്ട് കാണിച്ചതൊന്നും നീ കണ്ടില്ലേ? മനസ്സിലായല്ലോ അവൻ്റെയൊക്കെ നിലവാരം.
ലോക വൃത്തിയായിട്ട സ്ത്രീകളാണ് ഇതിന്റെ അടി വന്ന് കമന്റ് ചെയ്യുന്നത്. നിങ്ങളുടെ നിലവാരം ഒന്ന് മനസ്സിലാവും. ജാസ്മിനെതിരെ കമന്റ് ചെയ്യുന്ന നിങ്ങളുടെ നിലവാരം ഇതിൽ നിന്ന് മനസ്സിലാവും. ലോകത്ത് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു. സ്വന്തം മകളെ അച്ഛൻ പീഡിപ്പിച്ച് കൊല്ലുന്നു.
എത്ര
ഒരു കാമുകി മൂന്നോ നാലോ വർഷം ഒരാളെ പ്രേമിച്ചിട്ട് അയാളെ വേണ്ടെന്ന് പറയുമ്പോൾ ആസിഡ് അറ്റാക്ക് നടത്തി അയാൾ ആ പെൺകുച്ചിനെ കൊല്ലുന്നു. കൂട്ടുകാർ ഒന്നായി ചേർന്ന് റേപ്പ് ചെയ്ത് കൊല്ലുന്നു. ഒരാളെ വേണ്ടാന്ന് പറഞ്ഞതിന്റെ രീതിയിൽ, ഒരാളെ വേണ്ടാന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു കൊച്ചിനെ നടുത്തെരുവിലിട്ട് ആസിഡ് ഒഴിച്ച് കത്തിക്കുന്നു. കൂട്ടുകാരെന്ന് പിടിച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കുന്നു.
അവരെ പേഴ്സണൽ ഭാഗത്ത് കമ്പി കുത്തി കയറ്റുന്നു. ഇതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. ഇതിനെക്കാട്ടൊക്കെ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനെക്കാട്ടൊക്കെ വലിയ തെറ്റാണല്ലോ ഈ ജാസ്മിൻ ജാഫർ ചെയ്യുന്നത്. ശരിക്കും ഈ ജാസ്മിൻ ജാഫറിനെ കുറിച്ച്, അവരെ പഴയ കാമിനെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ച് പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബ് ചാനൽ വെറും പുച്ഛം മാത്രം. നിങ്ങൾക്ക് ശബ്ദം ജീവിക്കാം. ഒരു മാന്യത വേണം, ഒരു മാന്യത.
ഡേയ് ഊളെ, നീ എവിടെ നിന്ന് ഇപ്പൊ കുറ്റിയും പറിച്ചോണ്ട് വന്നേ? നിന്റെ ചാനൽ മൊത്തം ഞാൻ എടുത്ത് നോക്കിയതാ. എടാ കോക്കനട്ട് പരിപാടി പറയാതെ നീ എന്താ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്? ജാസ്മിനെ കുറെ വെള്ള പൂശിയിട്ട് ബാക്കി ജിന്റോക്കെതിരെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെതിരെ നീ വീഡിയോ ചെയ്ത് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അല്ലാതെ നീ എന്ത് കോക്കനട്ടാ നിന്റെ ചാനലിൽ നീ ചെയ്തിട്ടുള്ള? ഈ പറഞ്ഞ ഏതെങ്കിലും വിഷയങ്ങൾ നീ എടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? നീ എന്റെ ചാനലെടുത്ത് നോക്ക്, ഞാൻ ഏതൊക്കെ വിഷയം സംസാരിച്ചിട്ടുണ്ടെന്ന്. ചുമ്മാ എന്നിട്ട് വായിക്കുമെന്ന് നീ കോതക്കായിട്ട് വിളിച്ച് പറയണേ. നിന്നെ പോലത്തെ ഓരോരുത്തർ കാരണമാണ് ഈ നാട് തന്നാവത്തത്. ഓരോരുത്തര് ഓരോ പെണ്ണുങ്ങൾ ഓരോരുത്തരും ഓരോ പയ്യന്മാരെ ചതിച്ചുകൊണ്ട് ഓരോ ആവാസങ്ങൾ 10 ജനങ്ങൾ കാണുന്ന ഷോകളിൽ പോയി കാണിക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാതെ പിന്നെ നീ എന്ത് കോക്കനട്ടിനാ പ്രതികരിക്കുന്നത്? ഇതാണോ നിന്റെ നിലപാട്? ഇതാണോ നിന്റെ നിലപാട്? ഒരു റിയാലിറ്റി ഷോയ്ക്ക് അത് കാണിക്കാൻ പാടില്ലാത്ത പല തെമ്മാടിത്തരങ്ങൾ കാണിച്ചതും പല ആവാസങ്ങൾ കാണിച്ചതും ഇതുപോലത്തെ പല വേക്കൂത്തുകളും ചൂണ്ടിക്കാണിച്ചതും പുറത്ത് ഓരോ പയ്യന്മാരെ ചതിച്ചതും എല്ലാം ചൂണ്ടിക്കാണിച്ച് ജനങ്ങളുടെ മുന്നിൽ ഇട്ടുകൊടുത്ത് ഇതുപോലെ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. കാരണം ഇതുപോലെ ചെയ്യാൻ ചിന്തിക്കുന്ന ഓരോരുത്തരോടും നാളെ അറിയണം, ഇങ്ങനെ ചെയ്താൽ നാളെ ജനങ്ങൾ വലിച്ചു കീറുമെന്ന്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ഇട്ട് വലിച്ചു കീറുന്നത്. മനസ്സിലായ? നിനക്കൊക്കെ നാണമല്ലടാ സപ്പോർട്ട് ചെയ്യാൻ? നീയൊക്കെ കെട്ടുന്നവളുമാര് യാവൻ്റെ കൂടെയെങ്കിലും ഇതുപോലെയൊക്കെ കാണിച്ച് കൂട്ടുമ്പോൾ നീയൊക്കെ അന്ന് പഠിക്കും. അന്ന് നീ ഇത് ഈ ഇതേ നിലപാട് നീ പറയണം. മനസ്സിലായോ? നാണമില്ലാത്തവന്മാര്, ഊളുപ്പില്ലാത്തവന്മാര്, യൂട്യൂബേഴ്സ് ചവഞ്ഞ എവിട്ടെന്നോ അവനൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വരുന്ന. ഈ പറയുന്ന നീ ഏതെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോടാ? കുറെ വീഡിയോ കൊണച്ച് വെച്ചിരിക്കുന്നല്ലോ ജിന്റോയ്ക്കെതിരെ. അല്ലാണ്ട് നീ എന്താ നിന്റെ ചാനൽ ചെയ്ത് വെച്ചിട്ടുള്ളത്? എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക ഗൈസ്.